ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഓണപരീക്ഷ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ എല്ലാവരും പഠിച്ചുകൊണ്ട് പോയിട്ടും ആ സമയത്ത് എഴുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പേപ്പർ വരുമ്പോൾ, അതായത് ആൻസർ ഷീറ്റ് കയ്യിൽ കിട്ടുമ്പോൾ പഠിച്ച ആൾക്കാർക്ക് മാർക്ക് കുറവും, കുറച്ച് പഠിച്ചു കൊണ്ടുപോയി കൂടുതൽ മാർക്ക് മേടിച്ച ഒരുപാട് പേർ. എങ്ങനെയെന്നല്ലേ, സാധാരണ കാര്യം സിമ്പിളാണ്, ഒരു ചെറിയ ട്രിക്കാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ പരീക്ഷയിലും പ്രത്യേകിച്ച് സയൻസ് വിഷയങ്ങൾ, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് കൂടിയാണ്. അപ്പോൾ പരീക്ഷ സമയത്ത് റിവിഷൻ ക്ലാസ്സുകളും ലൈവുകളും നിങ്ങളുടെ ഈ അക്കാദമിക്സും ക്വസ്റ്റ്യൻസും ഷുവർ ക്വസ്റ്റ്യൻസും പി ഡി എഫുകളും ഒക്കെ നോക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ചെറിയ നുറുക്ക് വിദ്യകൾ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കിന്റെ ഗ്രാഫ് കുറച്ചുകൂടി ഉയർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വീഡിയോ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഇടുന്നത്. കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളിനി ഏത് പരീക്ഷ എഴുതിയാലും നിങ്ങളുടെ ടീച്ചർമാർ നിങ്ങളുടെ പേപ്പറുകൾ നോക്കാൻ പോകുന്നത് അവർക്ക് ലഭിച്ചിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങളുടെ അല്ലെങ്കിൽ ആൻസർ കീയുടെ അടിസ്ഥാനത്തിലാണ്. എങ്ങനെയാണ് ആൻസർ കീ വരുന്നത്? ഇപ്പൊ ഇംഗ്ലീഷിനും മലയാളത്തിനൊക്കെ ആണെങ്കിൽ ഫുൾ ഒരു എസ് എ അതുപോലെ എഴുതി വെച്ചവർക്കാണോ ഫുൾ മാർക്ക് കൊടുക്കുന്നത്? ഒരിക്കലുമല്ല. ഇനി ഫിസിക്സിനും കെമിസ്ട്രിക്കും മാത്സിനും ഒക്കെ ആണെങ്കിൽ പോലും അതിൽ കൃത്യമായിട്ട് ഒരു രണ്ടോ മൂന്നോ പോയിന്റ്സ് ഉണ്ടാകും. അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ കൃത്യമായിട്ട് അതിലൊരു പത്ത് പോയിന്റ്സ് ഉണ്ടാകും. നാല് മാർക്കിനാണെങ്കിൽ എട്ട് പോയിന്റ്സ്. ആ രീതിയിൽ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാകും. ഒരു ഒരു വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ് എങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നു എന്നല്ല, ആ പഠിച്ചു തന്നെ നിങ്ങൾ എങ്ങനെ ആ പരീക്ഷ പേപ്പറിൽ എഴുതുന്നു എന്നതാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു മാത്സിലൊക്കെ ആണെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യന് ഫിഗർ വരയ്ക്കണം, ഇനി ഫിസിക്സിലാണെങ്കിൽ അത് ഏത് ചാപ്റ്ററിൽ നിന്നാണ്, അവിടെ ഏത് ഇക്വേഷൻ എഴുതണം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ നേരത്തെ കൂൾ ഓഫ് ടൈമുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എത്രത്തോളം വാരി വലിച്ചെഴുതുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതുന്നു എന്നതിലൊന്നുമല്ല കാര്യം ഇരിക്കുന്നത്. നിങ്ങൾ എഴുതുന്നതിൽ എത്ര പോയിന്റുകളുണ്ട്, എത്ര അതിൻ്റെ ഉള്ളടക്കം, എത്ര കണ്ടന്റ് ഉണ്ട് എന്നാണ് നിങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, ഒരു ക്വസ്റ്റ്യൻ വന്നു, ഒരു നാല് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ്. ആ നാല് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതിലൊന്ന് നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ചിത്രം വരയ്ക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചിത്രം വരയ്ക്കുന്നതിന് ഒരു മാർക്ക് അല്ലെങ്കിൽ ഒരു പോയിന്റ് ആണ് തരുന്നത്. നിങ്ങളിനി വേറെ ഒന്നും എഴുതിയില്ല, ആ ചിത്രം വരച്ചു വെച്ചാൽ പോലും എന്താണ്, ഒരുപാട് എഴുതി ഒരു മാർക്കും കിട്ടാത്തവരെക്കാളും മാർക്ക് നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത്തെ കാര്യം, ആ ഒരു പാഠഭാഗത്തിൽ ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ലോ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പിൾ, അതുമല്ല എങ്കിൽ ഒരു ഇക്വേഷൻ, അതിന്റെ ഫോർമുല നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടോ എന്നാണ്. ഇതിപ്പോ മാത്സിലൊക്കെ നിങ്ങൾക്ക് ഫൈനൽ ആൻസർ വരെ എത്താൻ പറ്റിയില്ല എങ്കിൽ പോലും കൃത്യമായിട്ട് ആ ഇക്വേഷൻ നിങ്ങൾ അവിടെ കോട്ട് ചെയ്തിട്ടുണ്ടോ? മാത്സിന്റെ പരീക്ഷ കഴിഞ്ഞു, അപ്പോൾ ഇനി അങ്ങോട്ട് ഫിസിക്സ് കെമിസ്ട്രി ഒക്കെയാണ്, അതവിടെ എഴുതിയിട്ടുണ്ടോ എന്നതിനാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ ബാക്കി ചെയ്യണോ വേണ്ടയോ അത് നിങ്ങളുടെ ഓപ്ഷനിലാണ്. ബട്ട് ആ ഇക്വേഷൻ ഒന്ന് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നാലിൽ ഒരു മാർക്ക്, ആ ഫിഗർ കൂടി കൂട്ടി രണ്ട് മാർക്ക്, ബാക്കി അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ ഒരു കെമിക്കൽ ഫോർമുലയാണ് എങ്കിൽ ആ കെമിക്കൽ ഫോർമുലയിലെ കമ്പോണന്റ് എല്ലാം നിങ്ങൾ സെപ്പറേറ്റ് എഴുതിയാൽ പോലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. എന്നിട്ട് അതിന്റെ കൃത്യമായിട്ടുള്ള ഫോർമുല അറിയാമെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ചെറിയ ചെറിയ നിങ്ങളുടേതായിട്ടുള്ള, നിങ്ങളിപ്പോൾ ചെറുത് പഠിച്ചു വെച്ചിട്ടുണ്ടാകും, അത് ജസ്റ്റ് നിങ്ങളുടെ വാക്യ രൂപേണ എഴുതുക. കൃത്യമായിട്ട് ആ ഒരു ഇക്വേഷൻ എഴുതാൻ അറിയില്ല എങ്കിൽ.
ഇത്തരത്തിൽ ഒരു ചോദ്യ പേപ്പറിൽ നിങ്ങൾക്ക് ഒരു ഇരുപതോ അല്ലെങ്കിൽ പതിനഞ്ചോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഒരു മാർക്കുള്ള ക്വസ്റ്റ്യൻസ് അത് വിടുക. അല്ലാതെയുള്ള നാല് മാർക്കിന്റെയും മൂന്ന് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും ഒക്കെയുള്ള ക്വസ്റ്റ്യന് നിങ്ങളുടെ പഠിച്ച രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് എഴുതിയില്ല എങ്കിൽ പോലും എങ്ങനെ കൃത്യമായിട്ട് ഈ പോയിന്റ്സ് വെച്ച്, അതായത് ഇക്വേഷൻ, ഗ്രാഫ്, ഓരോ പിക്ചർ, അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ലൈക്ക് ഒരു നമ്മളൊരു വലിയ ഇക്വേഷൻ സോൾവ് ചെയ്തിട്ട് ഹെൻസ് it's okay എന്നൊക്കെ എഴുതിയില്ലേ, അതുവരെ ആ ഒരു ആൻസർ റൈറ്റിങ്ങിന്റെ ബ്യൂട്ടിയാണ്. അപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങൾ എസ് എൽ സിക്കൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്, അതിനൊരു കടമ്പയാണ് ഈ ഓണപ്പരീക്ഷയെല്ലാം. അപ്പോൾ നിങ്ങൾ അധികമായിട്ട് പഠിച്ചില്ലെങ്കിൽ പോലും ഈ അവസാന നിമിഷം ഈ വീഡിയോ കാണുമ്പോൾ ഇത്തരത്തിൽ പഠിച്ചതിന് കൃത്യമായിട്ട് ബ്യൂട്ടിയോട് കൂടി സ്ട്രക്ചറലായിട്ട് ആൻസർ എഴുതാൻ കഴിയുക. അത്തരത്തിൽ എത്ര പേർ മാത്സിനൊക്കെ ശ്രമിച്ചു എന്ന് കൂടി കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ ഷുവർ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.